ഏതെങ്കിലുമൊക്കെ രീതിയിൽ മനുഷ്യ ശരീരത്തിനുള്ളിൽ വിഷം ചെന്നാൽ അത് ആദ്യം ബാധിക്കുക ഹൃദയത്തിനെ തന്നെയാണ്. ഹരിപ്പാട് ആലപ്പുഴയിലെ ആ യുവതി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ അരളിച്ചെടിയുടെ വിഷം ഉള്ളിൽ ചെന്നതാണ് ഹൃദ്രോഗത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു പോലീസിന്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. സൂര്യയുടെ വീടിന്റെ അടുത്തുള്ള അരളിച്ചെടിയുടെ ഇലയും പൂവും യുവതിയുടെ രക്തസാമ്പിളും 3 ആഴ്ച മുൻപ് തിരുവനന്തപുരത്തെ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചു. അതിന്റെ ഫലം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ആ ഫലം കിട്ടിയാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം എന്താണ് എന്ന് സ്ഥിരീകരിക്കാനാവൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഉള്ളിൽ ചെന്നാൽ, മനുഷ്യ ശരീരത്തിനുള്ളിൽ ചെന്നാൽ ഹൃദയം സ്തംഭിപ്പിക്കുന്ന ചിലതിനെക്കുറിച്ചാണ്. അതിനു മുൻപ് നമ്മുടെ നിത്യജീവിതത്തിൽ വിഷം എങ്ങനെയൊക്കെയാണ് പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നത് എന്നുകൂടി പറയാം. പണ്ടൊക്കെ മൃഗങ്ങളെ വേട്ടയാടുമ്പോൾ അമ്പേറ്റ് ഓടി മറയുന്ന മൃഗങ്ങളെ തേടി അലയേണ്ടി വരുമായിരുന്നു. അതിനു പകരം അതിനവർ കണ്ടെത്തിയൊരു പരിഹാരം വിഷം പുരട്ടിയ അമ്പുകൾ പ്രയോഗിക്കുക. പലപ്പോഴും മൃഗങ്ങൾ ചലനമറ്റ് വീഴുന്നത് ഈ അമ്പുകൊണ്ട് മുറിവ് കൊണ്ടായിരുന്നില്ല, വിഷമേൽക്കുന്നത് കൊണ്ടായിരുന്നു. കാഞ്ഞിരം പോലുള്ള വൃക്ഷങ്ങളിൽ നിന്ന് നിമിഷ നേരം കൊണ്ട് ഞരമ്പുകളെ തളർത്തുന്ന വിഷവസ്തുക്കൾ അവർ കണ്ടെത്തി. മീനുകളെ മയക്കിപ്പിടിക്കാനും എലികളെ കൊല്ലാനും ഗർഭം അലസിപ്പിക്കാനും എല്ലാം ഇത് പ്രയോഗിക്കാം എന്നവർ നിരീക്ഷിച്ചു. അതുമാത്രമല്ല, ജീവിപ്പിക്കാനും ചില വിഷങ്ങൾക്ക് കഴിയുമെന്നവർ തിരിച്ചറിഞ്ഞു. പല വിഷങ്ങളും നേരിയ അളവിൽ മരുന്നായി നമുക്കുപയോഗിക്കാം. ഇരുതല മൂർച്ചയുള്ള വാൾ രോഗചികിത്സയുടെ അന്നത്തെ രീതി പലപ്പോഴും ചെടികളിലും മരങ്ങളിലും നിന്നായിരുന്നു. ഔഷധ ഗുണമുള്ള പച്ചമരുന്നുകൾക്കൊപ്പം ചിലപ്പോഴെങ്കിലും ഇവയും സ്ഥാനം പിടിച്ചിരുന്നു. അതിൽ ചിലവയെ അപൂർവം ചില ക്യാൻസറുകൾക്കെതിരെ പോലും ഗുണം ചെയ്യുന്ന മരുന്നുകളായി ഉപയോഗപ്പെടുത്താം എന്നതാണ് വസ്തുത. ശരിക്കും കുന്നിക്കുരു അത് ഒരു വിഷമാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. കുട്ടികൾ കുന്നിക്കുരു കണ്ടാൽ അതിൻ്റെ ഭംഗി കൊണ്ട് ചിലപ്പോൾ തിന്നാനുള്ളതാണെന്ന് കരുതി വായിൽ വെക്കാറുണ്ട്. കുന്നിക്കുരു സ്വർണം തൂക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന മണികളാണ്. ഇതിൻ്റെ ഇലയും കായും ചെറിയ അളവിൽ പല അസുഖങ്ങൾക്കും മരുന്നായി ഉപയോഗിക്കാറുണ്ട്. ശോധനയ്ക്ക്, ലൈംഗിക ഉത്തേജനത്തിന് ഒക്കെ മരുന്നായി ഉപയോഗിക്കാറുണ്ട്. ചവയ്ക്കാതെ പൊട്ടിക്കാതെ അതേപടി വിഴുങ്ങിയാൽ അത് അപ്പാടെ വിസർജ്യത്തിൽ കൂടി പുറത്തു പോകും. പലപ്പോഴും അപകടമൊന്നും സംഭവിക്കില്ല. ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഒരെണ്ണം മതി. അതിൽ അപകടകാരിയായ ഘടകം എന്ന് പറയുന്നത് അബ്രിൻ എന്ന വിഷമാണ്. ഈ വിഷം ആദ്യം ഛർദിയും വയറിളക്കം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പിന്നീടായിരിക്കും ഹൃദയത്തെ ബാധിക്കുക. ഹൃദയതാളം തെറ്റും, ഹൃദയത്തിന്റെ പ്രവർത്തനം ആകെ തകരാറിലാവും. ചിലപ്പോൾ ഞരമ്പുകളെയും കിഡ്നിയും ബാധിക്കും. മരണം സംഭവിക്കാൻ 90 മുതൽ 120 മില്ലിഗ്രാം വരെ പൊടി ഉള്ളിൽ ചെന്നാൽ മതി. അതായത് ഒന്നോ രണ്ടോ കുന്നിക്കുരു. അതുകൊണ്ട് കുന്നിക്കുരു എന്ന് പറയുന്നത് ഒരു വിഷം തന്നെയാണ്. മറ്റൊന്ന് നമ്മുടെ ചുറ്റുപാടുള്ള ആവണക്ക്. ആവണക്ക് വേദനയ്ക്കും മറ്റും മരുന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കായ ഉള്ളിൽ ചെന്നാലോ മാരക വിഷമാണ്. റിസിൻ എന്ന പേരുള്ള വളരെ അപകടകാരിയാണ്. 5 മുതൽ 10 വരെ കുരുക്കൾ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. മറ്റൊന്ന് കമ്മട്ടി. പലപ്പോഴും പറമ്പിൻ്റെ വേലികളിലാവും ഈ കമ്മട്ടിയുടെ സ്ഥാനം. കായ്കൾ വിഷമുള്ളത് തന്നെയെങ്കിലും ഗൗരവമായ പ്രശ്നങ്ങൾ കമ്മട്ടിയുടെ കാര്യത്തിൽ പതിവില്ല. കുരുവിൽ നിന്നും ലഭിക്കുന്ന ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തിൽ നിന്നും ബയോഡീസൽ ഉൽപ്പാദിപ്പിക്കാം. പക്ഷെ കുരുവിനുള്ളിൽ കേഴ്സിൻ എന്ന ഒരു ടോക്സാൽബുമിനുണ്ട്. കൂടാതെ ജട്രോഫിക് ആസിഡും. കഴിച്ചാൽ വായ മുതൽ എരിച്ചിലും പൊള്ളലും ആരംഭിക്കും. പിന്നീട് ഛർദിയും വയറുവേദനയും ഒക്കെ ഉണ്ടാകും, ദാഹമുണ്ടാകും, നിർജ്ജലീകരണം ഉണ്ടാകും, കേൾവിശക്തി കുറയും, കാഴ്ച മങ്ങും, വൃക്കകളുടെ പ്രവർത്തനവും ഹൃദയത്തിന്റെ പ്രവർത്തനവും നിലയ്ക്കും. 4ഓ 5ഓ കായ മതി മരണം സംഭവിക്കാൻ. അപൂർവമായി മാത്രമേ ഗൗരവമുള്ള പ്രശ്നങ്ങൾ പതിവുള്ളൂ. എരുക്കും നമുക്ക് സുപരിചിതമാണ്. പർപ്പിൾ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന എരുക്ക് കാണാനൊക്കെ വളരെ ഭംഗിയാണ്. വെള്ള നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പണ്ടൊക്കെ വ്യാജ വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്നത് എരുക്കാണ്. അങ്ങനെ പലപ്പോഴും അമ്മമാരുടെ മരണങ്ങൾക്ക്, മാതൃമരണങ്ങൾക്ക് കാരണക്കാരനാണ് എരുക്ക്. ശരീരത്തിൽ ചതവ് പറ്റിയതായി മറ്റുള്ളവരെ പറ്റിക്കാൻ അതിൻ്റെ നീര് ഉപയോഗിക്കാറുണ്ട്. നീര് ശരീരത്തിൽ പറ്റിയാൽ അലർജിയും വീക്കവും ഉണ്ടാവും. പക്ഷെ ഉള്ളിൽ ചെന്നാൽ അതത്ര സുഖകരമായിരിക്കില്ല. വയറുവേദനയും ഛർദിലും ഒക്കെ സംഭവിക്കാം. അപസ്മാരവും ബോധം കെടലും അവസാനം കോമയും മരണമെങ്കിലും അപൂർവമായിട്ടെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഇനി പറയുന്നത് ചേര്. ചേര് അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു സംഭവമായിരിക്കും. ഈ ശരീരത്തിൽ ചതവുകൾ ഉണ്ടായത് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു സംഭവം തന്നെയാണ് ചേര്. ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെ 6 മുതൽ 8 വരെ കായകൾ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. പിന്നൊന്ന് നമ്മുടെ ഇപ്പോഴത്തെ കഥാപാത്രം അരളി. അതിൽ മഞ്ഞരളിക്കായ കഴിച്ച് കുട്ടികളെ കൊണ്ട് പലപ്പോഴും ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോകുന്ന വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. കുട്ടികൾ അറിയാതെ കഴിച്ചു പോകുന്നതാണ്. ഇത് ശരിക്കും വിഷമാണെന്ന് അറിയാതെയാണോ എന്നറിയില്ല. പലയിടത്തും ഈ ചെടി വളർത്തുന്നുണ്ട്. ചെടിയുടെ കായ മാത്രമല്ല, എല്ലാ ഭാഗവും വിഷമുള്ളതാണ്. ഇലയും തണ്ടും വേരും. എന്തിനു പറയണം, ഇത് വെട്ടി തീയിട്ടാൽ ഉണ്ടാവുന്ന പുകയിൽ പോലും വിഷമുണ്ടാവും. ഇത്തിരി മാത്രം കഴിച്ചു പോയ കേസുകൾ ഛർദിയും വയറിളക്കവുമായി ഒതുങ്ങാം. എന്നാൽ അതിൻ്റെ അളവ് കൂടിയ ഹൃദയതാളം പിഴയ്ക്കും. ചികിത്സയുടെ ശാസ്ത്രീയ വശങ്ങൾ ഒരുപാടുണ്ട്. കിട്ടാനുള്ളതിൻ്റെ അങ്ങേയറ്റത്തെ ചികിത്സയ്ക്കും ജീവൻ തിരികെ തരാനാവുമെന്ന് ഉറപ്പില്ല. ഉള്ളിൽ ചെന്നാൽ ഹാർട്ടിൻ്റെയും നാഡീവ്യൂഹങ്ങളുടെയും പ്രവർത്തനത്തെ വളരെ സാരമായി ബാധിക്കാം. 8-10 കായകൾ ഉള്ളിൽ ചെന്നാൽ മരണം തീർച്ചയായും സംഭവിക്കുമെന്നാണ് പറയുന്നത്. മറ്റൊന്ന് ഒതളങ്ങ. ഒതളങ്ങയെ നമ്മൾ പലപ്പോഴും അതിന് സൂയിസൈഡ് ട്രീ എന്ന് തന്നെയാണ് പറയുന്നത്. ആത്മഹത്യക്കോ കൊലപാതകത്തിനോ പറ്റിയ ഒന്നായതുകൊണ്ട്, നാട്ടുമ്പുറങ്ങളിൽ സുലഭമായതുകൊണ്ടുമാവാം ആത്മഹത്യക്ക് വേണ്ടിയുള്ള പ്ലാന്റ് പോയ്സണിങ്ങിൽ പകുതിയിൽ കൂടുതലും ഒതളങ്ങയാണ് കാരണം. മൊത്തം പോയ്സണിങ്ങിൽ ഏകദേശം 10% ഒതളങ്ങ കഴിച്ചു തന്നെയാണ്. ഇതും ഹൃദയത്തെ തന്നെയാണ് ബാധിക്കുന്നത്. നേരിട്ടും പരോക്ഷമായും രക്തത്തിലെ ധാതു ലവണങ്ങളുടെ അളവിൽ മാറ്റം വരുത്തിയും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കാം. പ്രതിമരുന്നുകൾ ഇന്ത്യയിൽ കിട്ടാനില്ല. ഹൃദയതാളം നേരെയാക്കാൻ ടെമ്പററി പേസിംഗ് പ്രക്രിയ നടത്തി നോക്കും. താളം നേരെയാവും എന്നുറപ്പില്ല. മരണപ്പെടാൻ സാധ്യത ഏറെ. മാങ്ങയാണ് എന്ന് കരുതി ഒതളങ്ങ കഴിക്കാൻ തുടങ്ങിയ ഒരു ഡോക്ടറെ ഒരിക്കൽ തടഞ്ഞ സംഭവം എവിടെയോ കേട്ടിട്ടുണ്ട്. അത്രയേറെ രൂപസാദൃശ്യമുണ്ട് ഇതിന് മാങ്ങയുമായി. ചെറിയ കുട്ടികൾക്ക് അബദ്ധം പറ്റിയാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് ചുരുക്കം. ഒരു കായ്ക്കുള്ളിലെ കേർണൽ മതിയാവും മരണം സംഭവിക്കാൻ. പിങ്കും വെള്ളയും കളറിൽ നമുക്കറിയാം നമ്മുടെ ദേശീയപാതയുടെ നടുക്കുള്ള മീഡിയയിലൊക്കെ അരളിപ്പൂ നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ്. പക്ഷേ അടിമുടി വിഷമാണ് ഈ സസ്യം എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇലയും തണ്ടും വേരും കായും പൂവിനുള്ളിലെ ആ ഒരു നെക്ടർ പോലും വിഷമാണ്. മുകളിൽ പറഞ്ഞതുപോലെ അതും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ തന്നെയാണ് പ്രധാനമായും ബാധിക്കുക. 8ഓ 10ഓ കായ അല്ലെങ്കിൽ 15 മുതൽ 20 ഗ്രാം വരെ വേര്, അതും അല്ലെങ്കിൽ 5 മുതൽ 10 വരെ ഇലകളും ആകാം. കുട്ടികളിലെയൊക്കെ സംബന്ധിച്ച് ഒരു ചെറിയൊരു ഇല മാത്രം മതി മരണത്തിന് കാരണമാവാം.
അരളി എപ്പോഴും സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഉമ്മം ട്രെയിൻ യാത്രയിലും മറ്റും ബോധം കെടുത്തി മോഷണം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഉമ്മത്തിൻ്റെ കായ. അതുകൊണ്ട് തന്നെ റോഡ് പോയിസൺ അല്ലെങ്കിൽ റെയിൽവേ പോയിസൺ എന്ന പേര് ഉമ്മത്തിനുണ്ട്. ഭക്ഷണത്തിലോ വെള്ളത്തിൽ കലർത്തി നൽകിയാൽ സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലെത്തും. പിന്നെ മോഷണം നടത്താൻ എളുപ്പമാണ്. ഇത് ആദ്യം മസ്തിഷ്കത്തെ ഉത്തേജിപ്പിക്കും, പിന്നെ നേരെ വിപരീത പ്രവർത്തനം, പാരാലിസിസ് വരെ സംഭവിക്കാം. ശ്വസന പ്രക്രിയ ആദ്യം ഉത്തേജിപ്പിച്ച ശേഷം തളർത്തും. വായും തൊണ്ടയും വറ്റിവരളും, കൃഷ്ണമണി വികസിക്കും. ശരീരത്തിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ വളരെയാണ്. മരണം അത്ര സാധാരണമല്ലെങ്കിലും 1 ഗ്രാം ഉള്ളിൽ ചെന്നാൽ മരണം വരെ സംഭവിക്കാം. പിന്നെ കാഞ്ഞിരം നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള ഒരു ചൊല്ലാണ്, കരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ. കുഞ്ചൻ നമ്പ്യാർ എഴുതിയതാണ്. കയ്പിനെ കുറിച്ചാണ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞെങ്കിൽ ഇത് അടിമുടി വിഷമാണ് കാഞ്ഞിരം. മാംസപേശികളെ ബാധിക്കും, സുഷുമ്നയെ ബാധിക്കുന്ന വിഷമാണ്. മാംസപേശികൾ സങ്കോചിക്കും. ടെറ്റനസ് രോഗബാധയാണോ എന്ന് പോലും സംശയം തോന്നാം. വളരെ അപകടകരമാണ്. 3 മുതൽ 5 വരെ കുരുക്കൾ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. ചികിത്സയ്ക്ക് അധിക സമയമൊന്നും കിട്ടണമെന്നില്ല. 2 മണിക്കൂറിനകം മരണം സംഭവിച്ച അവസരങ്ങൾ തന്നെ ധാരാളം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മൾ കേട്ടിട്ടുള്ള ചിലതിനെക്കുറിച്ചൊക്കെ ഇതിലൊക്കെ വിഷാംശമുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ള സംഗതി തന്നെയാണ് ഇത്. പക്ഷേ എന്നിരുന്നാൽ പോലും പലർക്കും ഒരു പക്ഷേ ഇത് ഇന്നതാണ് എന്നറിയാത്തത്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നറിഞ്ഞാൽ അതിൽ വിഷമുണ്ട് എന്നറിയാത്തവർ നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയായാലും നമ്മൾ കേട്ടുകേൾവിയുള്ള തിരിച്ചറിഞ്ഞിട്ടുള്ള സാധനങ്ങൾ മാത്രം നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ അല്ലെങ്കിൽ കഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ കണ്ണിൽ കാണുന്നതൊക്കെ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഇങ്ങനെ ഉള്ളിലാക്കുന്നത് എപ്പോഴും നല്ലൊരു അനുഭവമായിരിക്കില്ല തരുന്നത് എന്ന് ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഉൾക്കൊണ്ട് പാഠം പഠിക്കുക. എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, അവർക്കൊന്നും അറിയാത്തതാണ്. നമ്മുടെ ദൃഷ്ടിയിലല്ലാതെ കുഞ്ഞുങ്ങൾ കളിക്കുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരോടെപ്പോഴും അവരുടെ മേലൊരു കണ്ണ് വേണ്ടത് വളരെ എല്ലാ അച്ഛനമ്മമാരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. News desk Karma News.